കൊല്ലം ജില്ലയിലെ ഏഴൂർ പഞ്ചായത്തിലെ തെക്കേവേൽ എന്ന ഗ്രാമം ദൈനംദിനം തള്ളി നീക്കുന്നത് പാമ്പുകളെ ഭയന്നാണ്. കാരണം ഈ ഭാഗത്ത് 64-കാരൻ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടു. അതിന് തൊട്ടു പിന്നാലെ പഞ്ചായത്ത് അടിയന്തര നടപടിയുടെ ഭാഗമായി റോഡിന്റെ ഇരു സൈഡിലുമുള്ള കാടെടുക്കാനായിട്ട് ഏരൂർ സ്വദേശിയായിട്ടുള്ള സജിരാജിനെ നിയമിച്ചു. എന്നാൽ കാടെടുക്കുന്നതിനിടയിൽ സജിരാജിന് പാമ്പ് കടിയേൽക്കുകയായിരുന്നു. തുടർന്ന് ഇയാളെ അടിയന്തര ചികിത്സകൾക്ക് വേണ്ടി കൊട്ടിയത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിന് തൊട്ടു പിന്നാലെയാണ് വീണ്ടും പാമ്പിനെ കണ്ടെത്തുന്നത്. റബ്ബർ ടാപ്പിങ്ങിന് പോയ ആൾ അണലിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. അതേസമയം വീട്ടിൽ വളർത്തുന്ന വളർത്തുനായ അണലിയെ പിടികൂടി വീട്ടുകാരെ രക്ഷിച്ച സംഭവം ഇന്ന് തന്നെയാണ് ഉണ്ടായത്. ഇത്തരത്തിൽ പ്രദേശമാകെ പാമ്പുകളുടെ വികാര കേന്ദ്രമായിരിക്കുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പാമ്പ് കടിയേറ്റ് ചികിത്സയിൽ കഴിയുന്ന സജിരാജിന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്.
ഞാൻ നിൽക്കുന്നത് തെക്കേവേലിലാണ്. തെക്കേവേലിൽ ഇപ്പോൾ ഈ അടുത്ത 2-3 ദിവസത്തിനുള്ളിൽ എന്റെ വീടിനടുത്തുള്ളൊരു രാമചന്ദ്രൻ എന്ന് പറഞ്ഞൊരു മാമനെ പാമ്പ് കടിയേറ്റ് മരിച്ച്. അതിന് കാരണമെന്ന് പറയുന്നത് ഇവിടുത്തെ ഈ കാടും ഈ മൊത്തത്തിലുള്ള കാട് പിടിച്ച് കിടക്കുന്ന അതുകൊണ്ടാണ്. പിന്നെ ഇന്നലെ ഈ കാട് വെട്ടി വൃത്തിയാക്കാൻ വന്ന ഒരു ജോലിക്ക് വന്ന ഒരു അണ്ണനെ വെട്ടിയാക്കുന്നതിനിടയ്ക്ക് പാമ്പ് കടിച്ചു. പുള്ളിക്ക് ഇപ്പോൾ ഇച്ചിരി ഗുരുതരാവസ്ഥയിൽ കൊട്ടിയം ഹോസ്പിറ്റലാണ്. ഇന്ന് രാവിലെ പട്ടി ഒരു പാമ്പിനെ പിടിച്ചു കൊന്നു. പിന്നെ തൊട്ട് മുകളിൽ തന്നെ ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാമൻ വെട്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേന് പാമ്പിനെ കണ്ടു. തിരിച്ച് ഓടി വന്ന് പറഞ്ഞ് അങ്ങനെ അഞ്ചലിൽ നിന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി അതിനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളെ കഴിയുന്ന ഞങ്ങൾ ഇവിടെല്ലാം ഒന്ന് വൃത്തിയാക്കി നല്ലതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനിയും കാട് വൃത്തിയാക്കാനുണ്ട്. ഓരോരുത്തരും ഓരോ രീതിയിലുള്ള അവരവരുടെ അയ്യങ്ങളെല്ലാം വൃത്തിയാക്കി തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് എന്തെങ്കിലും ഇതിനൊരു പോംവഴി കണ്ട് ചെയ്യണമെന്ന് ഞങ്ങൾ ജനങ്ങളെല്ലാവരും കൂടെ ചേർന്ന് പറയും.
ലാസ്റ്റ് വേദന കൂടി കാലും പെരുത്തപ്പോഴാണ് പറയുന്നത് ഇത് ചേരയല്ല പാമ്പാ കടിച്ചതെന്ന്. അങ്ങനെ ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി, അഞ്ച് ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് അവിടുന്ന് നേരെ അവർ മെഷീനെ വിട്ടു. മെഷീനെ വിട്ട് അവിടുന്ന് നേരെ കൊല്ലൂർ വിട്ടു. കൊല്ലൂർ കൊണ്ടുപോയി ICUയിലായിരുന്നു ഇത്രയും നാൾ. ഇന്നൊരു 12 1 മണിയായപ്പോൾ വിളിച്ച് പറയുന്നു മരിച്ചത്.
ഇവിടെ കഴിഞ്ഞ ആഴ്ച ഒരു പാമ്പ് കടിയേറ്റ ഒരു മരണമുണ്ടായി. നമുക്ക് വിഷമമുണ്ട്. അതിന്റെ കണ്ടിന്യൂഷന് ഒരാൾക്ക് കാട് തെളിക്കുന്ന സമയത്ത് ദംശനമേറ്റു. ആളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ അവരതിനെ പിടിച്ച് വെക്കുകയുണ്ടായി. നമ്മളതിനെ അപ്പം തന്നെ വന്ന് ഏറ്റെടുത്തു. വേറെ അല്ലാതെ അറിയിക്കുന്ന പാമ്പുകളെ എല്ലാം നമ്മൾ ഉടൻ തന്നെ വന്ന് പിടിക്കുന്നുണ്ട്. നമുക്കതിനെ പരിശീലനം സിദ്ധിച്ച ആൾ നമ്മുടെ കൂടെ ഉണ്ട്, നമ്മളത് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ഈ കാടാണ്, മൊത്തത്തിൽ കാട് വളർന്നു നിൽക്കുകയാണ്. ഈ വെള്ളക്കെട്ടും ചതുപ്പും എല്ലാം ചേർത്ത് കാട് വളർന്നു നിൽക്കുകയാണ്. അതിനിടയ്ക്കെല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ DR കെട്ടിയിട്ടുണ്ട്. അത് മൊത്തവും ഈ പോയിന്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിനകത്ത് ഒരിടത്ത് കയറിയാൽ പോലും അത് തൊട്ട് അതുവഴി അത് അങ്ങ് പുറത്തേക്കെല്ലാം അത് ചെല്ലുന്നുണ്ട്. അപ്പം നമുക്ക് പൊളിക്കാൻ തുടങ്ങിയ ഒരു സൈഡിൽ നിന്ന് അങ്ങ് വരെ പൊളിക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ പിടിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടുത്തെ ഈ കാട് ഒഴിവാക്കി തരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ആവശ്യം. ഇന്നലെ അവിടെ കാടടിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ പാമ്പിനെ കാണുകയുണ്ടായി. പക്ഷെ നമ്മൾ ഓടിച്ചെന്നപ്പോൾ അത് വീണ്ടും ഇതുപോലെ കൽക്കെട്ടിനകത്ത് കയറി പിടിക്കാൻ പറ്റത്തില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്ക് പാമ്പിനെ കാണിച്ചു തന്നാൽ തീർച്ചയായിട്ടും നമ്മൾ പിടിക്കും. നമുക്കുള്ള ആൾ കൂടെ ഉണ്ട്. ഞങ്ങൾ എപ്പോഴും ഉണ്ട് ഇവിടെ. നമ്മൾ കൂടെ അടുത്താണല്ലോ. ഞങ്ങൾ ഓടി വരുന്നുമുണ്ട്, നമ്മൾ പിടിക്കുന്നുമുണ്ട്. അതാണ്.
സംഭവത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലങ്ങളിലെത്തി പരിശോധന നടത്തി പാമ്പുകളെ പിടികൂടാനുള്ള ശ്രമവും നടത്തി വരികയാണ്. ഈ പ്രദേശത്ത് 3 ഏക്കറോളം വരുന്ന വസ്തുവിൽ കാട് പിടിച്ചു കിടക്കുന്നതായി നാട്ടുകാർ പറയുന്നു. ഈ പ്രദേശത്തെ കാട് പൂർണ്ണമായും എടുക്കുന്നതിന് വേണ്ടിയുള്ള നിയമ നടപടി സ്വീകരിക്കുകയാണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത്. News desk, keralathanima news.